നമ്മൾ ത്രിപുരയിൽ നിന്ന് ഇവിടെ ബാ നമ്മൾ ആസാമിലേക്ക് ഇറങ്ങാം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ദാ ഇവിടെ ഫുൾ നോക്ക്, ഇതിപ്പോൾ റോഡാണ്. അവിടെ കൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട് വെള്ളം എടുത്തിട്ട്. അവിടെയൊക്കെ കുറച്ച് മുന്നേ റോട്ടിൽ വെള്ളമായിരുന്നു നമ്മളെ മുട്ടിനത്രക്ക്. നോക്ക്, ഇവിടെയൊക്കെ വെള്ളം. നോക്ക്, അവിടെ ഒരു കടതാ, വെള്ളം, ഫുള്ള് വെള്ളം. അതവിടെ എന്തോ ഒരു സ്- എന്തോ ആണ് തോന്നുന്നു. ആയാണേ രണ്ട് മൂന്ന് നാല് സൈഡ് ചെറിയൊരു കുറവുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി വെള്ളം എടുക്കും ഇങ്ങോട്ട് റോട്ടിലേക്ക്. ഇതാണ് അവസ്ഥ ത്രിപുരയിൽ നിന്ന്. ആഹാ, കാക്കുന്നു നോക്ക്.